രാജാക്കാടിനെ ആവേശത്തിലാഴ്ത്തിയ വോളിബോൾ മാമാങ്കത്തിന് തിരശ്ശീല വീണു. രാജാക്കാട് മുല്ലക്കാനം സാൻജോ കോളേജിൽ നടന്നു വന്നിരുന്ന സാൻജോ വോളി 2K24-ന് ആവേശകരമായ സ്വീകരണമാണ് കായിക പ്രേമികൾ നൽകിയത്. 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന വോളിബോൾ മാമാങ്കത്തിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രമുഖ ടീമുകൾ മാറ്റുരച്ചു. കുടിയേറ്റ കാലം മുതൽ മലയോര ജനത നെഞ്ചോട് ചേർത്ത കായിക വികാരമാണ് കൈപ്പന്ത് കളി. ഇന്നും ആ വീര്യം ചോരാതെ കാത്തുസൂക്ഷിക്കുകയാണ് ഇടുക്കിയുടെ കാർഷിക ജനത. വോളിബോളിനോടുള്ള ആവേശം നഷ്ടപ്പെടാതിരിക്കുവാൻ വിവിധ ക്ലബ്ബുകളും സംഘടനകളും കോളേജുകളും വാശിയേറിയ മത്സരങ്ങൾ സംഘടിപ്പിച്ച് വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് CST സഭാ വൈദികനായ ഫാദർ എബിൻ കുഴിമുള്ളിലിന്റെ സ്മരണാർത്ഥം രാജാക്കാട് സാൻജോ കോളേജിന്റെ നേതൃത്വത്തിൽ സാൻജോ വോളി 2K24 സംഘടിപ്പിച്ചത്. കായിക പ്രേമികൾക്ക് ആവേശം പകർന്ന് 3 ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ 8ഓളം പ്രമുഖ ടീമുകളും പ്രാദേശിക ടീമുകളും പങ്കെടുത്തു. ദൂരദേശങ്ങളിൽ നിന്നും മികച്ച കായിക താരങ്ങളെ കളത്തിലിറക്കിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഫാദർ എബിൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി നടത്തിയ രണ്ടാമത് വോളിബോൾ മത്സരത്തിൽ കൊച്ചൂപ്പ് ഗ്രീൻ വാലി സിക്സസ് ജേതാക്കളായി. നേരിട്ടുള്ള 3 സെറ്റുകൾക്കാണ് 20 ഏക്കർ സിക്സസിനെ പരാജയപ്പെടുത്തിയത്.
നമ്മുടെ എബിനച്ചന്റെ പിതാവുണ്ട്. ഗ്രീൻ വാലി അസിസ്റ്റ് ഗ്രൂപ്പിന്റെ അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രാദേശിക ടീമുകളുടെ മത്സരത്തിൽ പാമ്പാടുംപാറ ടീമിനെ പരാജയപ്പെടുത്തി ചേറ്റുകുഴി സിക്സസ് വിജയികളായി. ഇരുവിഭാഗങ്ങളിലുമായി 16 ടീമുകളാണ് 3 ദിവസങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി വോളിബോൾ പ്രേമികൾ മത്സരം കാണുവാനെത്തി. സമാപന സമ്മേളനം CST provincial superior father Jijo James Indipparambil ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ട്രോഫികളും അദ്ദേഹം വിതരണം ചെയ്തു.
കലാപരിപാടികളെ, കലാ കായിക മേളകളെ പ്രോത്സാഹിപ്പിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. വളരെ സ്നേഹത്തോടുകൂടി ഈ ഒരു സംരംഭത്തിനെ വിജയിപ്പിക്കാനായിട്ട് ഇതിന്റെ കൂടെ നിന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഓർക്കുന്നു.
College vice principal sister Josmi SH, മത്സര കമ്മിറ്റി കൺവീനർ ഫാദർ ജോജു അടമ്പക്കല്ലേൽ, ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് president Roychan Kunnel, Rajakkad merchants association president VS Biju, Rajakkad ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി പാലക്കാട്ട്, പുഷ്പലത സോമൻ, മത്സര committee joint convener boss Thakadiyel, coordinator Jose Pottamplackal തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.